എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂലൈ ഇരുപതാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനതല ഓണാഘോഷ പരിപാടികൾ സെപ്റ്റംബർ മൂന്ന് മുതൽ ഒൻപത് വരെ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. ഓണാഘോഷ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. സെപ്റ്റംബർ ഒൻപതിന് ആഘോഷ യാത്രയോടെ തിരുവനന്തപുരത്ത് സമാപിക്കും. ഓണാഘോഷം വിപുലമായും ആകർഷകമായും സംഘടിപ്പിക്കുന്നതിന് വിവിധ വകുപ്പുകൾ ഏകോപനമായി നീങ്ങണമെന്നും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. തിരുവനന്തപുരം കവടിയാർ മുതൽ മണക്കാട് വരെ ഉത്സവ മേഖലാ പ്രദേശമായി പ്രഖ്യാപിക്കും. വൈദ്യുത ദീപാലങ്കാരം മെച്ചപ്പെട്ട രീതിയിൽ നടത്തും. ഹരിതചട്ടം പാലിച്ചുകൊണ്ട് ഹരിത ഓണം എന്ന നിലക്കായിരിക്കും പരിപാടികൾ നടത്തുക. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ജില്ലാ C D S, A D S തലങ്ങളിൽ ഓണം മേളകൾ സംഘടിപ്പിക്കും. കുടുംബശ്രീ മുഖേന ഇപ്പോൾ പൂക്കൃഷി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ വിളവെടുപ്പ് ഓണത്തിന് മുമ്പ് നടത്തും. ഓണത്തിന് ആവശ്യമായ എല്ലാ വിഭവങ്ങളും അടങ്ങുന്ന കിറ്റ് നേരിട്ടും ഓൺലൈനായും ലഭ്യമാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. സപ്ലൈകോ ഓണച്ചന്തകൾ ജില്ലാ, താലൂക്ക്, മണ്ഡലം കേന്ദ്രങ്ങളിലും തുടങ്ങും. നാട്ടിൽ തിരിച്ചെത്തിയ പ്രവാസികൾക്കായി സംസ്ഥാന സർക്കാർ നോർക്ക റൂട്ട്സ് വഴി നടപ്പിലാക്കുന്ന സാന്ത്വന ധനസഹായ പദ്ധതി അദാലത്തിന്റെ വിവിധ ജില്ലകളിലെ തീയതികൾ പ്രഖ്യാപിച്ചു. കാസർഗോഡ് ഈ മാസം മുപ്പത്തി ഒന്നിനും ഇടുക്കിയിലും വയനാടും കൊല്ലത്തും ഓഗസ്റ്റ് രണ്ടിനും അദാലത്ത് നടക്കുമെന്ന് നോർക്ക റൂട്ട്സ് അറിയിച്ചു. വാർഷിക വരുമാനം ഒന്നര ലക്ഷം രൂപയിൽ താഴെയുള്ള പ്രവാസികൾക്കാണ് സഹായം ലഭിക്കുക. വയനാട്ടിലേത് പനമരം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിലും ഇടുക്കി പൈനങ്കാവ് സിവിൽ സ്റ്റേഷനിലും കാസർകോട്ടേത് മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിലും കൊല്ലം കലക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിലും പരിപാടി സംഘടിപ്പിക്കും. രാവിലെ പത്ത് മുതൽ വൈകുന്നേരം മൂന്ന് വരെ നടക്കുന്ന അദാലത്തിൽ മുൻകൂട്ടി അപേക്ഷിക്കുന്നവർക്ക് മാത്രമായിരിക്കും പ്രവേശനം. താല്പര്യമുള്ളവർ W W W dot Norka Roots dot O R G എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് അപേക്ഷ നൽകാവുന്നതാണ്. കാസർഗോഡ് ജില്ലയിൽ ഉള്ളവർ ഈ മാസം ഇരുപത്തി ഒൻപതിന് മുമ്പും മറ്റ് ഈ പറഞ്ഞ ജില്ലയിൽ ഉള്ളവർ ഈ മാസം മുപ്പത്തി ഒന്നിന് മുമ്പും രജിസ്റ്റർ ചെയ്യണം. മരണാനന്തര ധനസഹായമായി ആശ്രിതർക്ക് പരമാവധി ഒരു ലക്ഷം രൂപ വരെ, ചികിത്സാ ധനസഹായമായി അൻപതിനായിരം രൂപ വരെയും മക്കളുടെ വിവാഹത്തിന് പതിനയ്യായിരം രൂപ, അംഗപരിമിതർക്ക് ഉപകരണങ്ങൾ വാങ്ങുന്നതിന് പതിനായിരം രൂപ വരെയും പദ്ധതി വഴി സഹായം ലഭിക്കും. അപേക്ഷ നൽകുന്നതിന് പാസ്പോർട്ട്, വരുമാന certificate, ration card, Aadhaar card, bank പാസ്ബുക്കിന്റെ copy, photo എന്നിവ പൊതുരേഖകളായി ആവശ്യപ്പെടുന്നുണ്ട്. കൂടാതെ ഓരോ പദ്ധതിക്കും പ്രത്യേകം രേഖയും വേണം. ചികിത്സാ സഹായത്തിന് പൊതുരേഖയോടൊപ്പം മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൂടി ഹാജരാക്കണം. Medical certificate, discharge summary, medical bill എന്നിവയും മരണാനന്തര സഹായത്തിന് മരണ സർട്ടിഫിക്കറ്റ്, പുനർവിവാഹം ചെയ്തിട്ടില്ല എന്ന വിധവയുടെ സർട്ടിഫിക്കറ്റ് എന്നിവയും വെക്കേണ്ടതാണ്. കുടുംബാംഗങ്ങളുടെ പേരിൽ ഒരേ റേഷൻ കാർഡിൽ ഇല്ലെങ്കിൽ കുടുംബ അംഗത്വം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും ഹാജരാക്കണം. മക്കളുടെ മരണാനന്തര ധനസഹായത്തിനുള്ള അപേക്ഷയിൽ അനന്തരാവകാശ സർട്ടിഫിക്കറ്റും ഹാജരാക്കണം.
വിവാഹ ധനസഹായത്തിന് പൊതുരേഖയായി വിവാഹ സർട്ടിഫിക്കറ്റും ഹാജരാക്കണം. മുമ്പ് അപേക്ഷ നൽകിയവരും നിരസിക്കപ്പെട്ടവരും വീണ്ടും അപേക്ഷ നൽകേണ്ടതില്ല. ഒരാൾക്ക് ഒറ്റ സ്കീം പ്രകാരം മാത്രമാണ് അപേക്ഷിക്കാൻ കഴിയുക. അപേക്ഷ സമർപ്പിക്കുമ്പോഴും ധനസഹായം സ്വീകരിക്കുമ്പോഴും അപേക്ഷകൻ വിദേശത്തായിരിക്കാൻ പാടുള്ളതല്ല. കൂടുതൽ വിവരങ്ങൾക്ക് കൊല്ലം ജില്ലയിലുള്ളവർക്ക് എൺപത്തിരണ്ട് എൺപത്തൊന്ന് പൂജ്യം പൂജ്യം നാൽപ്പത്തൊൻപത് പൂജ്യം രണ്ട് പൂജ്യം നാല് എട്ട് ആറ് ഇരുപത്തിരണ്ട് മുപ്പത്തി മൂന്ന് പതിനാല് പൂജ്യം എന്ന നമ്പറിൽ ഇടുക്കിയിലുള്ളവർക്കും പൂജ്യം നാല് ഒൻപത് മൂന്ന് ആറ് രണ്ട് പൂജ്യം നാല് രണ്ട് നാല് മൂന്ന് എന്നുള്ള എന്ന നമ്പറിൽ വയനാട്ടിലുള്ളവർക്കും എഴുപത് പന്ത്രണ്ട് അറുപത് തൊണ്ണൂറ്റാറ് പൂജ്യം എട്ട് എന്ന നമ്പറിൽ കാസർഗോഡുള്ളവർക്കും വിളിക്കാവുന്നതാണ്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി വിതരണത്തിന് അവശേഷിക്കുന്നത് ഇനി പത്ത് ദിവസമാണ്. എന്ന് വിതരണം ചെയ്യും എന്ന് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. സാധാരണഗതിയിൽ ഇത്രയും വൈകാറില്ല അറിയിപ്പിന്. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസത്തെ തുകയാണ് ലഭിക്കേണ്ടത്. ഏപ്രിൽ, മെയ്, ജൂൺ ഈ മാസത്തെ ഇരുപത് ദിവസവും കഴിയുകയാണ്. ഇനിയുള്ള പത്ത് ദിവസത്തിനുള്ളിൽ എന്തായാലും ആ ഒരു തുക എത്തുന്നതായിരിക്കും. എന്നാണ് വിതരണം ചെയ്യുക എന്നുള്ളത് ഒരാഴ്ച മുമ്പെങ്കിലും സാധാരണ അറിയിക്കാറുണ്ട്. ഇത്രയും വൈകാറില്ല. സാധാരണഗതിയിൽ മൂന്നാം മാസത്തിലെ അവസാന ആഴ്ചയിലോ നാലാം മാസത്തിലെ രണ്ടാം ആഴ്ചയിലോ ആണ് വിതരണം ഉണ്ടാകാറുള്ളത്. ഇപ്പൊ ഇത്രയും വൈകുന്നത് അപൂർവമായിട്ടാണ്. എന്തായാലും തുക വിതരണം മുപ്പത്തി ഒന്നിന് മുമ്പുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഔദ്യോഗികമായിട്ടുള്ള ഡേറ്റ് അറിയിപ്പ് ഇതുവരെ എത്തിയിട്ടില്ല. ഓണത്തിന് പത്ത് കിലോ അധിക അരി നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് വിതരണം ചെയ്യുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിനോട് കൂടുതൽ അരി ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അത് അനുവദിച്ചിരുന്നില്ല. എങ്കിലും സംസ്ഥാന സർക്കാർ വാങ്ങി നൽകും എന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ സപ്ലൈകോ വഴി മൂന്ന് ഗിഫ്റ്റ് കാർഡുകൾ നൽകും. ആ ഗിഫ്റ്റ് കാർഡുകളിലൂടെ ഭക്ഷ്യകിറ്റുകൾ വാങ്ങി നൽകാൻ കഴിയുന്നതാണ്. കുടുംബങ്ങൾക്കോ അല്ലെങ്കിൽ കൂട്ടുകാർക്കോ പാവപ്പെട്ട ആളുകൾക്കോ അല്ലെങ്കിൽ സന്തോഷത്തോടു കൂടി നൽകാൻ കഴിയുന്നതാണ്. Samriddhi kit, mini kit, signature kit എന്നിങ്ങനെ മൂന്ന് കിറ്റുകളാണുള്ളത്. ഈ കിറ്റ് വഴി ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയുടെ സാധനങ്ങൾ, അതുപോലെ തന്നെ അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ സാധനങ്ങൾ, മുന്നൂറ്റി അഞ്ച് രൂപയുടെ സാധനങ്ങൾ, ഇങ്ങനെ ഈ മൂന്ന് കിറ്റിലുണ്ടാകും. കാർഡ് രൂപത്തിൽ വാങ്ങാം. ഓണാശംസകളോടൊപ്പം നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് ഈ കാർഡ് കൈമാറാം. അവർക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽ നിന്നും ഇത്രയും രൂപയുടെ സാധനങ്ങൾ അവർക്ക് വാങ്ങാവുന്നതാണ്. നമുക്ക് ഇത്രയും രൂപ വരുന്നില്ല. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വില വരുന്ന സാധനങ്ങൾ അടങ്ങുന്ന കാർഡിന് വില വരുന്നത് ആയിരം രൂപയാണ്. അതുപോലെ തന്നെ അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ സാധനങ്ങൾ അടങ്ങുന്ന കാർഡിന് വില വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. മുന്നൂറ്റി അഞ്ച് രൂപയുടെ സാധനങ്ങൾ അടങ്ങുന്ന കിറ്റിന് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയുമാണ് വരുന്നത്. അത് നമുക്ക് വാങ്ങിയിട്ട് വേണ്ടപ്പെട്ടവർക്ക് ആശംസകളോടൊപ്പം കൈമാറാം. അവർക്ക് ഇഷ്ടമുള്ള സപ്ലൈകോയിൽ നിന്നും ഇത്രയും വില വരുന്ന സാധനങ്ങൾ വാങ്ങാവുന്നതാണ്. സമൃദ്ധി കിറ്റിൽ അരിയടക്കം പതിനെട്ട് ഇനങ്ങളാണുള്ളത്. മിനി കിറ്റിൽ അരിയടക്കം പത്ത്, സിഗ്നേച്ചർ കിറ്റിൽ ഒൻപത് ഇനങ്ങളുമാണുള്ളത്.
കടല, പയറ്, തുവരപ്പരിപ്പ്, മിൽമ നെയ്യ്, പായസം മിക്സ് ഉൾപ്പെടെയുള്ള സാധനങ്ങളാണ് കിറ്റുകളിൽ ഉള്ളത്. അപ്പോൾ ഇത് വാങ്ങിയിട്ട് നമുക്ക് വിതരണം ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ സപ്ലൈകോയിലൂടെ വിതരണം ചെയ്യുന്ന അരിയുടെ അളവ് കൂട്ടിയിട്ടുണ്ട്. അഞ്ച് കിലോ ലഭിച്ചിരുന്നത് എട്ട് കിലോ ആക്കി കൂട്ടിയിട്ടുണ്ട്. കൂടാതെ പച്ചരി രണ്ട് കിലോ കൂട്ടി പത്ത് കിലോ അരി ലഭിക്കും. പക്ഷേ അരി രണ്ട് തവണകളായിട്ട് വാങ്ങണം. ആദ്യത്തെ പതിനഞ്ച് ദിവസത്തിൽ നാല് കിലോയും ശേഷം പതിനഞ്ച് ദിവസത്തിൽ നാല് കിലോയും വാങ്ങണം എന്നുള്ള ഒരു പ്രശ്നമുണ്ട് എന്നുള്ളതാണ്. എന്തായാലും എട്ട് കിലോ അരിയും ഉണ്ട്. അപ്പോൾ ഇത് കൂടാതെയാണ് ഈ ഒരു കിറ്റിൻ്റെ കാര്യം വരുന്നത്. ഇനി റേഷൻ കട വഴിയും കിറ്റുണ്ടാകും. അത് മിനിമം മഞ്ഞ റേഷൻ കാർഡിനെങ്കിലും കിറ്റുണ്ടാകും. അത് സൗജന്യമായിരിക്കും റേഷൻ കട വഴി ലഭിക്കുന്ന കിറ്റ്. ഓണക്കിറ്റിന് അതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളെല്ലാം വരേണ്ടതുണ്ട്. പക്ഷേ റേഷൻ കട വഴി നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ഓണത്തിന് അധിക അരി നൽകും എന്നും അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷനാണ് കാത്തിരിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ടുള്ള കടമെടുപ്പാണ് ചൊവ്വാഴ്ച നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇപ്രാവശ്യം ആയിരം കോടി രൂപയാണ് കടമെടുക്കുന്നത്. ഇതിനു വേണ്ടിയുള്ള കടപ്പത്രം പുറപ്പെടുവിച്ചു. കടപ്പത്ര ലേലം ഇരുപത്തി രണ്ടാം തീയതി ചൊവ്വാഴ്ച റിസർവ് ബാങ്കിൻ്റെ മുംബൈയിലുള്ള ഫോർട്ട് ഓഫീസിൽ ഇ കുബേർ സംവിധാനത്തിലൂടെ നടക്കും. ആ ഒരു തുക ലഭിച്ചു കഴിഞ്ഞ് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകും. വികസന ആവശ്യങ്ങൾക്കും ക്ഷേമ പെൻഷനും വേണ്ടിയിട്ടാണ് കടമെടുക്കുന്നത് എന്നാണ് ധനവകുപ്പിൻ്റെ വിശദീകരണം. എന്തായാലും പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ടുള്ള നടപടിയുടെ ആദ്യഘട്ടം എന്നുള്ള നിലക്ക് ഇരുപത്തിരണ്ടാം തീയതി ചൊവ്വാഴ്ച ആയിരം കോടി രൂപ കടമെടുക്കുകയാണ് എന്നുള്ളതാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ള ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പ്. അതോടൊപ്പം ഇപ്പോൾ Mustering നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു മാസമാണ് ക്ഷേമ പെൻഷൻ മസ്റ്ററിങ്ങിനുള്ളത്. ഇതിനുള്ളിൽ ക്ഷേമ പെൻഷൻ Mustering എല്ലാവരും ചെയ്യണം. ഇത് ഇരെ ലക്ഷക്കണക്കിന് ആളുകൾ Mustering നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് മസ്റ്ററിങ്ങിനുള്ള സമയം നൽകിയിട്ടുള്ളത്. അതിനുള്ളിൽ Mustering പൂർത്തീകരിച്ചാൽ മാത്രമേ സെപ്റ്റംബർ മാസം മുതൽ വിതരണം ചെയ്യുന്ന പെൻഷൻ ലഭിക്കുകയുള്ളൂ. ഓണ പെൻഷൻ നമുക്കറിയാം ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ശേഷമായിരിക്കും ലഭിക്കുക. അപ്പോൾ അത് Mustering പൂർത്തീകരിക്കാത്തവർക്ക് മുടങ്ങുമോ എന്ന് ചോദിച്ചാൽ മുടങ്ങാൻ സാധ്യതയില്ല. എന്തായാലും അതിനു മുമ്പ് എല്ലാവരും Mustering പൂർത്തീകരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അക്ഷയ കേന്ദ്രങ്ങളിൽ എത്താൻ കഴിയാത്ത ആളുകൾക്ക് വീട്ടിലെത്തി Mustering ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം അക്ഷയ ജീവനക്കാർ ചെയ്തു തരും. അത് അക്ഷയയിലോ അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനത്തിലോ ആണ് നിങ്ങൾ ആ കാര്യം അറിയിക്കേണ്ടത്. ബയോമെട്രിക് Mustering പരാജയപ്പെടുകയാണ് എങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. അത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർ തദ്ദേശ സ്ഥാപനങ്ങളിലും ക്ഷേമ ബോർഡ് പെൻഷൻ വാങ്ങുന്നവർ അതാത് ക്ഷേമനിധി ഓഫീസുകളിലുമാണ് ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടത്. ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം. മാത്രമല്ല ക്ഷേമ പെൻഷൻ Mustering കഴിഞ്ഞാൽ ഇനി വരുമാന സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം നോക്കും. അതുപോലെ തന്നെ വീടുകൾ കയറിയിട്ടുള്ള പരിശോധനകളും ഉണ്ടാകും പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് എന്നൊക്കെയാണ് കേൾക്കുന്നത്. പെൻഷൻ വർധനവുണ്ടാകും ഇലക്ഷന് മുമ്പ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സർക്കാരിന് തുക കണ്ടെത്തേണ്ടതുണ്ട്. പെൻഷൻ Mustering പൂർത്തീകരിക്കുമ്പോൾ തന്നെ ഏകദേശം ഒരു പത്ത് ലക്ഷത്തിന് താഴെ ആളുകളുടെ പെൻഷൻ മുടങ്ങും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം മരണപ്പെട്ടവരുടെ പെൻഷൻ പോകുന്നുണ്ട്, തട്ടിയെടുക്കുന്നുണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസം സംസ്ഥാന സർക്കാരിനുണ്ട്. Mustering പൂർത്തിയാകുന്ന മുറക്ക് അതെല്ലാം സർക്കാരിലേക്ക് തിരിച്ചെത്തും. തുക വിതരണത്തിൽ കുറവുണ്ടാക്കാൻ സർക്കാരിന് കഴിയും. അങ്ങനെ അഞ്ചെട്ട് ലക്ഷത്തോളം ആളുകളുടെ ഇത് പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പോൾ Mustering എല്ലാവരും പൂർത്തീകരിക്കുക. Mustering പൂർത്തീകരിക്കാത്തവർക്ക് പെൻഷൻ മുടങ്ങും. ഇരുപത്തിരണ്ടാം തീയതി കടമെടുക്കുകയാണ്, ശേഷം പെൻഷൻ വിതരണം ഉണ്ടാകും.
ഇരുപത്തിനാലാം തീയതി വ്യാഴാഴ്ച അല്ലെങ്കിൽ അതിനുശേഷമായിരിക്കും ബാങ്ക് അക്കൗണ്ടിൽ വിതരണം ഉണ്ടാകുക. ബാങ്ക് അക്കൗണ്ടിൽ വിതരണം ചെയ്ത് രണ്ട് ദിവസത്തിനകം തന്നെ കയ്യിലും പെൻഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്. ബൈ.